നമസ്കാരം, പ്രധാന വാർത്തകൾ.
പുതുവർഷത്തിലെ ആദ്യ ദിനം ration കടകൾ തുറക്കില്ല. കർഷകശ്രീ പുരസ്കാരം കണ്ണൂർ സ്വദേശി പി ബി അനീഷിന്. ഇറച്ചിക്കോഴി വളർത്തലിൽ പരിശീലനം നൽകുന്നു, ഉടൻ ചേരാം. രാജ്യത്ത് ഗ്രാമ്പു ഉൽപ്പാദനം താഴോട്ട്, തൊണ്ണൂറ് ശതമാനവും ഇറക്കുമതി. സംസ്ഥാനത്ത് പുതുവർഷത്തിലെ ആദ്യ ദിനം ration കടകൾ തുറക്കില്ല. ഒരു മാസത്തെ ration വിതരണം പൂർത്തിയായാൽ തൊട്ടടുത്തുള്ള പ്രവൃത്തി ദിനം അവധി നൽകുകയാണ് ചെയ്യുക. ജനുവരി രണ്ടാം തീയതി മുതൽ ration വിതരണം ആരംഭിക്കും. വെള്ള ration കാർഡുകാർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീല ration കാർഡുകാർക്ക് സാധാരണ വിഹിതത്തിന് പുറമെ അധിക വിഹിതമായി മൂന്ന് കിലോ അരിയും ജനുവരിയിൽ ലഭിക്കും. അതേസമയം എഴുപത്തേഴ് ദശാംശം ആറ് ലക്ഷം പേരാണ് ഡിസംബർ മാസത്തിൽ ration കടകളിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ വാങ്ങിയത്. മലയാള മനോരമയുടെ കർഷകശ്രീ പുരസ്കാരം സ്വന്തമാക്കി കണ്ണൂർ ഉദയഗിരി താബൂർ പരുവിലാങ്കൽ പി ബി അനീഷ്. രണ്ട് വർഷത്തിലൊരിക്കലാണ് കർഷകശ്രീ അവാർഡ് നൽകുന്നത്. അവാർഡിന്റെ പതിനേഴാമത് ജേതാവാണ് അനീഷ്. ഫെബ്രുവരിയിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കർഷകശ്രീ കാർഷിക മേളയിൽ പുരസ്കാരം അദ്ദേഹം ഏറ്റുവാങ്ങും. ഇരുപത്തിമൂന്ന് വർഷമായി കാർഷിക മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള അനീഷ് ജാതി, ഏലം, ഫലവൃക്ഷങ്ങൾ, ക്ഷീരോത്പാദനം തുടങ്ങി സംയോജിത കൃഷിയിൽ മാതൃകയാണ്. ഇറച്ചിക്കോഴി വളർത്തലിൽ പരിശീലനം നൽകുന്നു. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട് ഒമ്പത് തീയതികളിലാണ് പരിശീലനം നൽകുക. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള കർഷകർ ജനുവരി ആറിന് മുമ്പ് പേര് രജിസ്റ്റർ ചെയ്യണം. രാജ്യത്ത് ഗ്രാമ്പു ഉൽപ്പാദനം കുറയുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ടൺ ഗ്രാമ്പു ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇരുപത്തെണ്ണായിരം ടണ്ണാണ് ഇറക്കുമതി ചെയ്യുന്നത്. ആഫ്രിക്കൻ രാജ്യമായ മഡഗാസ്കറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്. കൂടാതെ ടാൻസാനിയ, ഇന്തോനേഷ്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഗ്രാമ്പു എത്തിക്കുന്നുണ്ട്. നൂറ് മില്ലി ഗ്രാമ്പു ഓയിലിന് ആയിരം രൂപയ്ക്ക് മുകളിലാണ് വില. കറിമസാല, മരുന്ന്, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ എന്നിവ നിർമ്മിക്കാനാണ് പ്രധാനമായും ഗ്രാമ്പു ഉപയോഗിക്കുന്നത്. രാജ്യത്ത് ഗ്രാമ്പു ഉൽപ്പാദിപ്പിക്കുന്നതിൽ കേരളം മൂന്നാം സ്ഥാനത്താണ്. ആദ്യ സ്ഥാനം തമിഴ്നാടിനാണ്, എൺപത്തിരണ്ട് ശതമാനം. രണ്ടാം സ്ഥാനം കർണാടകയ്ക്കും. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഗ്രാമ്പു ഉൽപ്പാദിപ്പിക്കുന്നത്.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.